പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ്എംടി സ്കൂളിന് സമീപം, palace road, Chelakkara. Phone 048842518888, 9847607436.
വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ സർഗോത്സവം കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടന്നു. You are Pradeep MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സബ് ജില്ലാ തലത്തിൽ സർഗോത്സവം സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ വ്യത്യസ്തമായ കഴിവുകൾ ഉള്ള ധാരാളം കുട്ടികൾ ഉണ്ട്. ആ കുട്ടികളുടെ കഴിവ് പുറത്തു കൊണ്ടുവരാനും അവരെ സംസ്ഥാന തലം വരെ അറിയപ്പെടുന്ന കലാകാരന്മാരായി മാറ്റിയെടുക്കാൻ പറ്റുന്ന, ചെറുപ്രായത്തിൽ തന്നെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് സർഗോത്സവം. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസം വകുപ്പ് 10-25 വർഷമായി നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം ഉത്സവങ്ങൾ സംഘടിപ്പിച്ച് നമ്മുടെ പല രംഗത്തും പലരും അറിയപ്പെടുന്ന കലാകാരന്മാർ പലരുമുണ്ട്. അവരെല്ലാം പരിശോധിച്ചാൽ, ഈ പുതിയ തലമുറകളെ ഞാൻ ഉദ്ദേശിച്ചത്, പരിശോധിച്ചാൽ കേരളോത്സവമോ ഇത്തരം സർഗോത്സവമോ അങ്ങനെ നമ്മുടെ സർക്കാർ സംഘടിപ്പിക്കുന്ന താഴെത്തട്ടിലെ പരിപാടികളെല്ലാം പങ്കെടുക്കുകയും പ്രതിഭകളായി തെരഞ്ഞെടുക്കപ്പെടുകയും ആയ ആളുകളാണ് മിക്കവാറും പല വേദികളിലും ഇന്ന് കേരളത്തിൽ തിളങ്ങി തിളങ്ങി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഇത്തരം ഒരു പഠനത്തിനൊപ്പം തന്നെ കുട്ടികളുടെ കഴിവ് സർക്കാർ തലത്തിൽ നല്ലപോലെ മാറ്റിവെക്കാൻ വേണ്ടിയുള്ള ഒരു വേദി ലഭിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഈ സംസ്ഥാനം മാത്രമേ ഉണ്ടാവൂ, അല്ലേ? മറ്റു സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോലും ഇരിക്കാൻ ഒരു മാനസികമായി ഇല്ലാത്തൊരവസ്ഥയാണ് ഉള്ളത്. ഇത് ഞാൻ കേവലം വേറെ എന്തെങ്കിലും ഒരു അർത്ഥം വെച്ച് പറയുകയല്ല. നമ്മൾ പലരും പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സർവേയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോഴാണ്, നിയമസഭാ അംഗങ്ങൾ നിലയ്ക്ക് ചെല്ലുമ്പോഴാണ് യഥാർത്ഥ ചിത്രം, കേരളയുടെ ഒരു യഥാർത്ഥ ചിത്രം നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അങ്ങനെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് സത്യസന്ധമായ പ്രവർത്തനം നമ്മുടെ അധ്യാപകരും പിടിഎയുമുള്ള എല്ലാം വളരെ സത്യസന്ധമായ പ്രവർത്തനം ഈ കേരളത്തിൽ കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റം ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ അതിലെ എണ്ണം ഇവിടെ കുറവായതുകൊണ്ട് ഞാൻ ആ സംസാരം ഞാൻ ചുരുക്കുക. അത് കഴിഞ്ഞാൽ പരിപാടിക്ക് പോകുന്നതാണ്. കുട്ടികൾ പരസ്പരം അവരുടെ മനസ്സിൽ ഇന്ന് അവതരിപ്പിക്കേണ്ട ഒരു വിഷയം മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. ഞാൻ ഈ പറയുന്നത് അവരുടെ മനസ്സിൽ ചിലപ്പോൾ കയറിക്കോളുന്നില്ല. പക്ഷെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി കണ്ടപ്പോ കേരളം ബെസ്റ്റ് ആണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആര് എന്ത് നുണ പറഞ്ഞാലും പെരുപ്പിച്ച് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ കുറിച്ചെല്ലാം പെരുപ്പിച്ച് പറഞ്ഞാലും നമുക്ക് കേരളത്തിലെ വലിപ്പം കേരളത്തെ വിട്ട് പുറത്തു പോകുമ്പോഴാണ് അറിയുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കർണാടകത്തിന്റെ റവന്യൂ മന്ത്രി ഇവിടെ വന്ന് കേരളത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി, Kerala is one of the best state for education എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്.
panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായി.
കിള്ളിമംഗലം സ്കൂളിൽ വെച്ച് നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കിള്ളിമംഗലം സ്കൂളിൽ വെച്ച് നടത്തുന്നത്. അവരുടെ എല്ലാവരും കോർഡിനേറ്റേഴ്സും എല്ലാ ടീച്ചേഴ്സും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരെല്ലാവരും നമ്മുടെ കുട്ടികളെല്ലാം യഥാസമയം ഇവിടെ എത്തിച്ചേർത്തിട്ടുണ്ട്. അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദി കൂടിയാണ്. ഏറ്റവും നല്ല രീതിയിൽ അവരുടെ കഴിവുകളെല്ലാം പ്രദർശിപ്പിക്കാനും ഇവർക്ക് സമ്മാനം നേടാനും ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ MLA ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Pazhayannur block panchayat president KM Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ കോർഡിനേറ്റർ എം പ്രമീള, panjal ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward member Ramadas Karath, Vadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, Pazhayannur BRC BPC K Pramod, വിദ്യാരംഗം കലാസാഹിത്യവേദി തൃശൂർ ജില്ലാ coordinator MN Barjilal, school PTA president TR Manikandan, നാടൻപാട്ട് കലാകാരിയും ചലച്ചിത്ര നടിയും പടയോട്ടം ഫോക്ലോർ മ്യൂസിക് ഗായികയുമായ വസന്ത pazhayannur, റിട്ടയേർഡ് അധ്യാപകൻ TN Neelambaran, ചിത്രകലാധ്യാപകൻ CR Prakash, retired അധ്യാപികയും കവിയത്രിയുമായ ഉഷ, വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂൾ കോർഡിനേറ്റർ PM Shajeena തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വന്നെന്നാലും ഗർഭവാർത്തയാൽ വീണ്ടും പരിത്യക്തയായുള്ളോൾ. ഇനി ഏതഗ്നിയിലാണാത്മശുദ്ധി എന്നാഥ, ഇനി ഏതാവായി അഗ്നിയിലുരുകേണ്ടു. ഒരു പുത്രനു വേണ്ടി ത്യാഗം ചെയ്തതാണച്ഛൻ, ഇരുപുത്ര ഗർഭത്തെ യാഗം ചെയ്യുകയോ പുത്രൻ. പെണ്ണ് കണ്ണീരും. സ്കൂളിന്റെ പേര് സ്കൂൾ GLPS-ലാണ്, മുള്ളൂർക്കര GLPS-ലാണ് പഠിക്കുന്നത്. അപ്പൊ യൂണിഫോം ഒക്കെ അറിയാലോ.
ആ ശരി, കണ്ടുപിടിക്കാം. ഹലോ, ആ നിങ്ങളുടെ മോള് ഏതോ ബസ്സിന് വേണ്ടിയിട്ടാണ്, ബസ് ഹൈജാക്കാണ്.
ഞാനൊക്കെ ഒരു കഥ എഴുതുമ്പോൾ ദിവസങ്ങളെടുക്കും ചിലപ്പോൾ. നിങ്ങളെ കൊണ്ടത് പറ്റില്ലല്ലോ. ഇവിടെ വന്ന് ഒരു മണിക്കൂർ കൊണ്ടൊരു കഥ എഴുതി തീർക്കണം അല്ലേ? ഇൻസ്റ്റന്റായ രചനയാണ്. നമ്മൾ ദോശ ചുട്ടെടുക്കുന്നത് പോലെ കഥ വരണം. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കഥ എഴുതാൻ പറ്റില്ല. ഇങ്ങനെ വിഷമിച്ചിരുന്ന കഥ എഴുതാൻ പറ്റില്ല.
Right vision news, Panjal.
രുചിയുടെ പുതുലോകത്തേക്ക് chelakkara യുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്നും മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.